ഇന്ന് മഹാശിവരാത്രി. വിവിധ ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ വൻ ഭക്തജനത്തിരക്ക്. ഇന്ന് മഹാശിവരാത്രി. ശിവരാത്രിക്കായി ആലുവ മണപ്പുറം ഒരുങ്ങി. പുലർച്ചെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. മഹാദേവ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും ഉണ്ടാകും. നൂറ്റി പതിനാറ് ബലിത്തറകളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. സുരക്ഷയ്ക്കായി ആയിരത്തി അഞ്ഞൂറ് പോലീസ് ഉദ്യോഗസ്ഥരെ മണപ്പുറത്തും ക്ഷേത്ര പരിസരത്തുമായി വിന്യസിക്കും. സ്കൂബ ടീം, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം, ആംബുലൻസ് സേവനം എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. തിരക്ക് പരിഗണിച്ച് K S R T C പ്രത്യേക സർവീസുകൾ നടത്തും. ഞായറാഴ്ചയായതിനാൽ പതിവിലും കൂടുതൽ തിരക്കാണ് പ്രതീക്ഷിക്കുന്നത്. ആലിൻ ഷെറിന് യാത്രമൊഴിയേകാൻ കേരളം. സംസ്ഥാനത്തെ പ്രായം കുറഞ്ഞ അവയവദാതാവായ പത്ത് മാസം പ്രായമുള്ള ആലിൻ ഷെറിൻ എബ്രഹാമിന്റെ സംസ്കാരം ഇന്ന്. Pathanamthitta Mallappally Nedungadappally saint Thomas C S I പള്ളി സെമിത്തേരിയിൽ മൂന്ന് മുപ്പതിന് സംസ്കാരം നടത്തും. മസ്തിഷ്ക മരണത്തിന് പിന്നാലെ അവയവങ്ങൾ ദാനം ചെയ്ത ആലിൻ ഷെറിന് സംസ്ഥാനം ഔദ്യോഗിക ബഹുമതികളോടെയാകും വിട നൽകുക. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുഞ്ഞിന്റെ മൃതദേഹം മല്ലപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഇന്ന് രാവിലെ മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. ജോർജ് മാത്തൻ മിഷൻ ആശുപത്രി ചാപ്പലിലെ പ്രാർത്ഥനകൾക്ക് ശേഷം വീട്ടിൽ പൊതുദർശനമുണ്ടാകും. sabarimala കൊടിമര പുനഃപ്രതിഷ്ഠ, സിനിമാ താരങ്ങൾ വിജിലൻസിന് മൊഴി നൽകി. sabarimala കൊടിമര പുനഃപ്രതിഷ്ഠയിൽ സംഭാവന നൽകിയത് സ്ഥിരീകരിച്ച് സിനിമാ താരങ്ങൾ. നാണയങ്ങളാണ് സ്വർണം സംഭാവന നൽകിയതെന്ന് ചില സിനിമാ താരങ്ങൾ വിജിലൻസിന് മൊഴി നൽകി. shaji kailas, suresh kumar, renji panicker എന്നിവരാണ് മൊഴി നൽകിയത്. ദേവസ്വം രേഖകളിൽ പരാമർശിക്കുന്നതിനേക്കാൾ കൂടുതൽ പേർ കൊടിമര പുനഃപ്രതിഷ്ഠയ്ക്ക് സംഭാവന നൽകിയോ എന്നറിയാൻ മാധ്യമങ്ങളിലൂടെ പരസ്യം നൽകാനും വിജിലൻസ് ആലോചിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഷോപ്പിംഗ് മാളിലുണ്ടായ സംഘർഷത്തിൽ പോലീസുകാരനെതിരെയും കേസ്. എസ് എഫ് ഐക്കാരെ മർദ്ദിച്ചു എന്ന പരാതിയിലാണ് പോലീസുകാരനെതിരെ വഞ്ചിയൂർ പോലീസ് കേസെടുത്തത്. എ ആർ ക്യാമ്പിലെ സി പി ഒ മിഥുൻ റോയ്ക്കെതിരെയാണ് കേസ്. മിഥുൻ നൽകിയ പരാതിയിൽ വഞ്ചിയൂർ പോലീസ് സുജിത്ത്, രേവന്ത് എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അതേസമയം മെഡിക്കൽ അവധിയിലായിരുന്ന മിഥുൻ ഷോപ്പിംഗ് മാളിൽ പോയത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കാറപകടത്തിൽ ചികിത്സയിലായിരുന്ന ഒരു വയസ്സുകാരി മരിച്ചു. അരയിടത്തുപാലത്തെ കാറപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഒരു വയസ്സുകാരി മരിച്ചു. വേങ്ങര കുഴിപ്പുറം സ്വദേശികളായ ഷഹാസ് ഫിദ ദമ്പതികളുടെ മകൾ റഹ്മ ബിന്ത് ഷഹാസ് ആണ് മരിച്ചത്. ഇന്നലെ രാത്രി സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വ്യാഴാഴ്ചയാണ് കോഴിക്കോട് അപകടമുണ്ടായത്. അമിത വേഗതയിൽ ദിശ തെറ്റി വന്ന കുട്ടിയും മാതാപിതാക്കളും സഞ്ചരിച്ച കാറിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. കുട്ടിയുടെ മാതാവിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇവർ ആശുപത്രിയിൽ ഐസിയുവിൽ തുടരുകയാണ്. പിതാവിന് നിസ്സാരമായി പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.